വിശുദ്ധ റമദാൻ വന്നു കഴിയുമ്പോൾ റസൂലുള്ള പറഞ്ഞതുപോലെ റമദാൻ ഇലാ റമദാൻ മുകഫിറാത്തുൽ ലിമാ ബൈനഹുന്ന, അതിൻ്റെ ഇടയിലുള്ള ദോഷങ്ങളെ പുറത്തു കൊടുക്കപ്പെടുന്നതാണ്. ഇദജിതുനിബത്തിൽ കബായിർ, വന്തോഷം വിട്ടു നിൽക്കുകയാണെങ്കിൽ. വന്തോഷത്തിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. അള്ളാഹു പറഞ്ഞതുപോലെ ഇൻ തജിതനിബൂ കബായിറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും വനുദ്ഖിൽകും മുദ്ഖലൻ കരീമാ. നിങ്ങളോട് ഞാൻ ചെയ്യരുത്, അരുത്, പ്രവർത്തിക്കരുത് എന്ന് വിരോധിക്കുന്ന വന്തോഷങ്ങളെ നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ, വന്തോഷങ്ങൾ നിങ്ങൾക്കറിയാം, വന്തോഷങ്ങൾ വഈദ് കൊണ്ട് അള്ളാഹ് ആക്ഷേപാർഹമായ ശൈലിയിൽ, റസൂൽ ആക്ഷേപാർഹമായ ശൈലിയിൽ സംസാരിച്ച് എന്ത് തെറ്റുണ്ടോ അതെല്ലാം വന്തോഷമാണ്. മനസ്സിലായില്ലേ? അതെല്ലാം വന്തോഷമാണ്. അങ്ങനെയുള്ള വന്തോഷങ്ങളെ നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ അതിനെക്കുറിച്ച് ഇബ്നു അബ്ബാസ് പറയാണ്, 7നേക്കാൾ 70ലേക്കാണ് അടുത്തത്, 7നേക്കാൾ 70ലേക്കാണ് അടുത്തത് എന്ന് ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്. 7 മാത്രമേ വന്തോഷമുള്ളൂ. സബുൽ മൂബിഖാത്ത് എന്ന പേരിലാണ് ഹദീസിൻ്റെ ഭാഷയിൽ അതിനെ നമുക്ക് റസൂൽ പരിചയപ്പെടുത്തി തന്നത്. ആ സബുൽ മൂബിഖാത്ത് മാത്രമാണ് വന്തോഷം എന്ന് ചിലർ തെറ്റിദ്ധരിക്കാറുണ്ട്, അറിവില്ലാത്തവർ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമാ പറയുകയാണ്, അങ്ങനെ എല്ലാ യഥാർത്ഥത്തിൽ 7നേക്കാളും 70ലേക്ക് അടുത്തതാണ്. കാരണം കബായിറുകളെ കുറിച്ച് എഴുതിയതായ നമ്മുടെ പണ്ഡിതന്മാരൊക്കെ നൂറോളം കബായിറുകൾ അവരുടെ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, നൂറോളം വന്തോഷങ്ങളെ എഴുതിയിട്ടുണ്ട്. അതിൽ നമ്മുടെ നാട്ടിലൊക്കെ ഖബറിൻ്റെ മീതെ കെട്ടി പൊക്കുക, അത് വന്തോഷമാണ്. ഖബറിൻ്റെ മീതെ സിമെൻ്റ് ഇടുക, അത് വന്തോഷമാണ്. ഖബറിൻ്റെ മീതെ ചെയ്യാൻ പാടില്ലാത്ത കുമ്മായമിടുക, അതൊക്കെ വന്തോഷങ്ങളാണ്. അതൊക്കെ ബിദ്അത്തുകളാണ്. ബിദ്അത്തുകൾ ശിർക്ക് കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് അതിൻ്റെ താഴെ നിൽക്കുന്നത് വന്തോഷമാണ്. വന്തോഷം എന്ന തെറ്റിൽ നിന്നിട്ട് കുറയുന്നതായ ബിദ്അത്തുകൾ ഇല്ല. ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിൽ ഇല്ലാത്തത് നമ്മുടെ പോക്കൽ നിന്നിട്ടുണ്ടാക്കലാണ്. അത് ആ പ്രവർത്തനം തന്നെ വന്തോഷമാണ്, അത് പാടുള്ളതല്ല. അള്ളാഹിന്റെ വധത്തിൽ നമ്മുടെ പോക്കറ്റിൽ നിന്നിട്ടുണ്ടാക്കുക എന്നത് അത് മഹാപാപമാണ്, വന്തോഷമാണ്. അള്ളാഹു പറയുന്നു, ഇൻ തജിതനിബൂ കബായിറ മാ തുൻഹൗന അൻഹു, നിങ്ങളോട് വിരോധിക്കപ്പെടുന്നതായ വന്തോഷങ്ങളെ നിങ്ങൾ വിട്ടു നിൽക്കുകയാണെങ്കിൽ നുകഫിർ അൻകും സയ്യിആതിക്കും, നിങ്ങളുടെ ചെറുദോഷങ്ങളെ നാം നിങ്ങൾക്ക് പുറത്തു തരും. വനുദ്ഖിൽക്കും മുദ്ഖലൻ കരീമ, മാന്യ ആ സ്വർഗ പൂങ്കാവിലേക്ക്, ആ സ്വർഗലോകത്തിലേക്ക് നിങ്ങളെ ഞാൻ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ വിശുദ്ധ റമദാൻ നമ്മളിലേക്ക് സമാഗതമാകുമ്പോൾ അത് നമ്മുടെ ചെറുദോഷങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ളതായ മാസമാണ്. ആ ചെറുദോഷങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയുള്ള മാസത്തെ നാം സ്വീകരിക്കുമ്പോൾ വന്തോഷങ്ങളിൽ നിന്നിട്ടും എല്ലാ ദോഷങ്ങളിൽ നിന്നിട്ടും മുക്തരാവാനുള്ളതായ പാശ്ചാത്താപം നാം ചെയ്യുക. എന്നിട്ട് അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി പാടുപെടുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.